Marco ഗംഭീര ഗംഭീര അഭിപ്രായമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മലയാളം കണ്ടല്ല, ഇന്ത്യ കണ്ട ഏറ്റവും ബ്രൂട്ടൽ ബ്രൂട്ടൽ എന്ന് പറഞ്ഞാൽ ബ്രൂട്ടൽ ആക്ഷൻ സീക്വൻസുകളും ബ്രൂട്ടൽ വയലന്റ് സീക്വൻസുകളുമുള്ള സിനിമയായിട്ട് മാറിയിരിക്കുകയാണ്. ഗംഭീര അഭിപ്രായമാണ്. ഇത്ര ബ്ലഡ് ഷെഡ് ആരും പ്രതീക്ഷിച്ചില്ല, അത്രക്ക് ഗംഭീര അഭിപ്രായമാണ്. അത് ആ ബ്ലഡ് ഷെഡ്, അതായത് ഒരു ആനിമലിനെക്കാട്ടും മേലെ, കില്ലിനെക്കാട്ടും മേലെ ബ്രൂട്ടൽ സീൻസുകളുള്ള ചിത്രമാണ്. അങ്ങനെ ഒരു ചിത്രം മലയാളത്തിൽ അല്ല, ഇന്ത്യയിൽ തന്നെ ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. ഇന്ത്യ കണ്ട ഏറ്റവും വയലന്റ് മൂവിയായിട്ട് Marco മാറിയിരിക്കുകയാണ്. ഗംഭീര അഭിപ്രായമാണ്. മാർക്കോയുടെ പ്രീസെയിൽ തന്നെ Unni Mukundan ന്റെ കരിയറിലെ മലയാള സിനിമാ ചരിത്രത്തിലെ ഗംഭീര ഒരു പ്രീസെയിലും കൂടിയാണ് Marco നടത്തിയിരിക്കുന്നത്. 2 കോടി 20 ലക്ഷം രൂപയാണ് മാർക്കോയുടെ പ്രീസെയിൽ. ഇതുവരെ ഇതിനു മുൻപ് 2 കോടിക്ക് മേലെ പ്രീസെയിൽ പോയ ചിത്രങ്ങൾ ആകെ 5 ചിത്രങ്ങൾ മാത്രമാണ്. Marco അടക്കം നമ്മുടെ ലാലേട്ടൻ നായകനായ മലൈക്കോട്ടൈ വാലിബൻ, രാജുവേട്ടന്റെ ആടുജീവിതം, മമ്മൂക്കയുടെ ടർബോ, ദുൽഖറിന്റെ കൊത്ത, അതിനുശേഷം 5-ാം സ്ഥാനത്തായിട്ടാണ് നമ്മുടെ ഉണ്ണിയുടെ Marco എത്തിയിരിക്കുന്നത്. 2 കോടി 20 ലക്ഷം രൂപ പ്രീസെയിലുമായിട്ട്. ചിത്രത്തിന് ഇപ്പൊ ഗംഭീര അഭിപ്രായം കൂടി ആയതുകൂടെ ഉണ്ണിയുടെ കരിയറിലെ തന്നെ മലയാളത്തിലെ 2024 ഗംഭീര ഇനീഷ്യലായിട്ട് Marco മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. ഒരു 6 കോടി അല്ലേ 5 കോടി something initial collection first day Marco ഇടും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. ഗംഭീര ബ്രൂട്ടൽ സീക്വൻസുകളും സീൻസുമായിട്ടാണ് ഹനീഫ് അദേനി Marco ഒരുക്കിയിരിക്കുന്നത്. അതിന് ധൈര്യം കാണിച്ച പ്രൊഡ്യൂസർ ഷെരീഫ് മുഹമ്മദ്, അത് ഏറ്റെടുത്ത് ചെയ്ത നായകൻ Unni Mukundan, അതിന് കിടുക്കാച്ച് മ്യൂസിക് കൈകാര്യം ചെയ്ത രവി ബസ്രൂർ, അതുപോലെ തന്നെ കിടിലം വിഷ്വൽസ് കൈകാര്യം ചെയ്ത അതിന്റെ ക്യാമറമാൻ ആൻഡ് ആക്ഷൻ സീക്വൻസ് കല കിങ്സൺ, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റും technically top notch brutal action സിനിമയായിട്ട് Marco മാറിയിരിക്കുകയാണ്. കണ്ട പ്രേക്ഷകരൊക്കെ ഗംഭീര അഭിപ്രായമാണ്. ഇത്രക്കും ബ്ലഡ് ഷെഡ് കാണാൻ താല്പര്യമില്ലാത്തവർ ഒരു കാരണവശാലും Marco കാണാൻ പോകരുത്. കാരണം അത്രക്കും ബ്രൂട്ടൽ വയലൻസ് സീക്വൻസുകളാണ്. നമ്മുടെ കില്ലും ആനിമലെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട ഒരു ഹൈ വോൾട്ടേജ് അഡ്രിനാലിൻ റഷ് തരുന്ന അത്തരത്തിലുള്ള സിനിമകൾ ഇഷ്ടപ്പെടാൻ താല്പര്യമുള്ളവർ നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു മലയാളത്തിലുള്ള ഒരു ടോപ്പ് നോച്ച് പടമാണ് Marco.